അല്ലാണ്ട് നിന്നെ മറ്റുള്ളവരെ പോലെ പച്ചറിച്ച് തിന്നിട്ട് നിന്റെ മക്കളെ വീപ്പക്കുറ്റി പോലെ ഇങ്ങനെ ഇങ്ങനെ നടക്കാനും അഴയാനും വയ്യാത്ത രീതിയിൽ എന്റെ മക്കളെ ഞാൻ വളർത്തണില്ലടി പുല്ലത്തി ഷെഫീന. കൊറേ ഇങ്ങനെ ഇട്ടിട്ട് വരും, ഹലോ ഗൈഷ്, ഹലോ ഗൈഷ്, ഇങ്ങനെ ഇങ്ങനെ കൊറേ വരും. ഹലോ ഗൈഷ്, യൂട്യൂബിൽ ഞാൻ യൂട്യൂബാണ്, ഞാനൊരു യൂട്യൂബറാണ് പറഞ്ഞിട്ട് ഓള് ഇങ്ങനെ വരും.
കുട്ടികളുണ്ടെങ്കിൽ മാറ്റി നിർത്തുക. ഇപ്പം ഷഫീന ബീബിയെ പോലെ ഒരു വ്യക്തിയുടെ നമ്പർ മേടിച്ചിട്ട് ഈ ഷാജിത ഷാജിയുടെ മോൻ വിളിച്ചിട്ട് നാല് തെറി പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എരിവും പുളിയും കേട്ടിട്ട് ഇവള് തന്നെ ചെയ്തതായിരിക്കും. അത്രേ ഇപ്പം ഞാൻ പറയുന്നുള്ളൂ. ഷാജിദയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്, ഒന്ന് അറിയാൻ വേണ്ടിയാ. ഞങ്ങൾ ഷാജിദയ്ക്കൊപ്പമാണ് എന്ന് പറയാൻ ധൈര്യമുള്ളവർ വന്ന് കമന്റ്. shajitha shaji റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അറിയാം, 5 മക്കളെ കൊണ്ടൊരു പാവം ഒരു അമ്മ കഷ്ടപ്പെടുന്നതിന്റെ വേദനയും കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഇതുപോലൊരമ്മ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഓക്കെ, അപ്പം എന്റെ ഈ ആദ്യത്തെ ലൈനിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാണ് ഞാൻ ആ വ്യക്തി എത്രമാത്രം കാര്യത്തോടെ കാണുന്നുണ്ടെന്ന്. ഒന്നുമില്ലായ്മയെന്ന് ദൈവമായിട്ട് ഓരോ അവസരങ്ങൾ കൊണ്ടു തരുമ്പോൾ അത് കൈകൊണ്ട് സ്വീകരിച്ച് നല്ലപോലെ ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ വന്നിട്ട് കാണിക്കുന്നതെല്ലാം തോന്നിയവാസം. ഇപ്പം നമ്മുടെ ബീബി, അതായത് ഷഫീന ബീബിയും ഈ പറയുന്ന ഷാജിദ ഷാജിയുടെയും വിഷയമാണ് അടുത്തത്. അത് കുറച്ച് കാര്യങ്ങൾ എനിക്കും അറിയാമായിരുന്നു. ഷാജിദയുടെ ഈ വിഷയം നടക്കുന്ന സമയത്താണെങ്കിൽ പോലും ഞാൻ ഈ പറയുന്ന ബീബിയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഓരോ കാര്യങ്ങളൊക്കെ. അന്ന് അവരുടെ ഗ്രൂപ്പിൽ വന്ന ഒരു വോയിസിന്റെ കാര്യം, ഈ പറയുന്ന ഷാജിദയുടെ കാര്യങ്ങളൊക്കെ. അപ്പം ആദ്യം അടിച്ചൊരു ചേച്ചി, അതിനുശേഷമാണ് ഈ പറയുന്ന ഞാൻ പിന്നെ വേറെ 2 യൂട്യൂബേഴ്സൊക്കെ ഇതിനെക്കുറിച്ചെടുത്ത് ചെയ്യുകയൊക്കെ ചെയ്തത്. ഓക്കെ, അപ്പം അന്ന് ഈ ഒരു വിഷയം തുടക്കം വിട്ടത് എന്താ പറയണ്ടേ, എനിക്ക് തോന്നുന്നു അതിൽ വ്ളോഗ്സും ഈ കൈസും ഒക്കെയാണ്. പിന്നെ ഈ പറയുന്ന shafeena beevi ഏറ്റു പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി നൈസായിട്ട് അതിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങി. പുള്ളിക്കാരി അതിൽ നിന്ന് മാറി എന്ന് ബാക്കി ആൾക്കാരിരുന്ന് കളിക്കുന്ന പുള്ളി ഇരുന്ന് ഗ്രൗണ്ടിൽ ഇരുന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിനെക്കുറിച്ച് ഇനി പറയാൻ പോയാൽ പിന്നെ അവസാനം വീണ്ടും ഞാൻ ഒരു തമ്മിൽ വഴക്കാവും. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, ഞാൻ കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് കേൾക്കുന്ന വേറെ രീതിയായിരിക്കും. ഒന്നാമത് ഞാൻ അവരുമായിട്ട് ഉടക്കാണോ, ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാറുമില്ല, ഉടക്കാണ്. എന്റെ ചാനലിൽ 2 സ്ട്രൈക്ക് തന്നെയായിരുന്നു. ഒരു സ്ട്രൈക്ക് ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പം തന്നെ ഞാൻ മാറ്റി. കാരണം എന്ന് വെച്ചാൽ ഈ സ്ട്രൈക്കിന്റെ ബുദ്ധിമുട്ട് ഞാൻ കുറേ അനുഭവിച്ചിട്ടുള്ളതാണ്. ആ സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്ത ഒരാളും കൂടാണ് കേട്ടോ ഈ പറയുന്ന ചില ആൾക്കാരോടൊക്കെ ഇവർ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ നന്ദിയും കാര്യങ്ങൾ ഇപ്പോഴും ഉണ്ട്. പക്ഷേ എന്ന് വെച്ച് എന്തു ആവാന്നുള്ളൊരു ഇതാവരുത്, ഒരു മുതലെടുപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഓക്കെ, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു പല കാര്യത്തിലാണെങ്കിൽ പോലും. പിന്നെ അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും നമ്മളെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു, നിന്നെ വെച്ചിട്ട് ഒരു ഇതാക്കാൻ പോകുന്നു. ഓക്കെ, അന്നേരത്തെ പിന്നെ എന്റെയും ഈ പറയുന്ന അപ്സരയുടെ ഒരു വിഷയം വന്നപ്പോഴത്തേക്ക് ആ ഒരു വീഡിയോ എടുത്തുകൊണ്ട് പോയി, എന്നെ ചോദിച്ചിട്ട് അവരെടുത്തുകൊണ്ട് പോയി. അത് പിന്നെ ഒരു വേറെ രീതിയിലോട്ട് പോയി. ഓക്കെ, അതിലോട്ട് ഞാൻ വരുന്നില്ല. ഇപ്പം ഷാജിദ shafeena beevi ആ ഒരു കാര്യമാണ്. ഇപ്പം ഷാജിദയുടെ മകൻ ഈ പറയുന്ന shafeena beevi വിളിച്ചിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തെന്നാണ് പറയുകയൊക്കെ ചെയ്തത്. ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, ഒരു കൊച്ചനെ നമ്പർ എടുത്ത് തപ്പിപ്പിടിച്ചിട്ട് അവരെ വിളിച്ചിട്ട് ഇങ്ങനെ തെറി പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഒന്നെങ്കിൽ ആ പയ്യനെ കൊണ്ട് വിളിപ്പിച്ചതായിരിക്കും ഈ ഒരു സ്ത്രീ. ഇവരുടെ സ്വഭാവം വെച്ച് നോക്കുവാണെങ്കിൽ അതും ഇതിന്റെ അപ്പുറം ചെയ്യുന്നതാണ് ഈ പറയുന്ന shajitha shaji. ഷാജിദയുടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. പെറ്റ തള്ളയുടെ ഡിസ്കോ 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 എടുത്തിട്ട ടീമാണ് നിങ്ങൾ. അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര വന്നിട്ട് മാസ് ഡയലോഗ് അടിച്ചാലാണെങ്കിൽ പോലും ഇപ്പോൾ ഈ പറയുന്ന ഷഫീന ബീവിയുടെ ആക്ടിങ് മീൻസ് അവരുടെ ആക്ഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണിക്കുമ്പോൾ ഓ കൊള്ളാം, സംഭവം കൊള്ളാം കൊള്ളാം ഉള്ള കാര്യം പറയാമല്ലോ. പക്ഷെ അത് കാണിക്കാനുള്ള ഒരു യോഗ്യത പോലും നിനക്കില്ല സത്യം പറഞ്ഞാലാ. ഇപ്പോൾ നീ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. 5 എന്തുവാ ഞാൻ 5 പെണ്ണ് എന്തുവാ എന്തോ ഡയലോഗൊക്കെ കേൾക്കണം, എന്തോ ഞാൻ ഒറ്റ തന്തയ്ക്ക് ജനിച്ച ആണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെയാണ് ഈ 5 മക്കളും എന്നുള്ള രീതിയിലൊക്കെ കിടന്ന് കോര കോര പ്രസംഗങ്ങളൊക്കെ മാസ് ഡയലോഗ് അടിക്കുന്നുണ്ട്. ഒറ്റ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ. 2 ദിവസം മുമ്പ് ഇറക്കി വിട്ട വീഡിയോ ആരുടെയാ? എൻ്റെ അമ്മയുടെ അല്ലേ? 10 മാസം ചുമന്ന് പറ്റിയത് നിങ്ങളുടെ അച്ഛനല്ലല്ലോ, അച്ഛനല്ലല്ലോ. അതോ ഞാൻ കൂടുതൽ പറയുന്നില്ല, അമ്മയാണല്ലോ. ആ തള്ളയുടെ അടുത്ത് വിറ്റവളാണ് നീ, അത് കാശാക്കിയവളാണ് നീ. അപ്പം നിനക്ക് അവരോട് ഡയലോഗ് അടിക്കാൻ മാത്രമുള്ള യോഗ്യതയൊന്നുമില്ല. ഓക്കെ, എന്നാലും നമുക്ക് ഷഫീന ബീബിയുടെ വീഡിയോ വെച്ചാൽ ചിലപ്പോൾ അവർ സ്ട്രൈക്ക് അടിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ചേക്കാം. എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെയൊക്കെ പതനം കാണാൻ വേണ്ടിയൊക്കെ കാത്തിരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ അതിൻ്റെ കൂടെ ഡെക്കറേഷൻ ഒന്നും തരുന്നില്ല. ഇനി നമുക്ക് ഷഫീന ബീബിയുടെ അല്ല, നമ്മുടെ ഷാജിതയുടെ ലൈവിലോട്ട് നമുക്കൊന്ന് പോകാം. ഈ മക്കളെയൊക്കെ നിർത്തി വന്നിട്ട് ഇങ്ങനെ തെറിയും കാര്യങ്ങളൊക്കെ ഒന്നും പറയില്ല എൻ്റെ ഷാജിത. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
പറയണ അവള് റംലു പറയണ എന്റെ ഇക്കാന്റെ പെങ്ങള് പറഞ്ഞ ചെറ്റച്ചി വന്നിട്ട് DNA test ചെയ്തിട്ട് എന്റെ മക്കളുടെ ഗ്രൂപ്പും കാര്യങ്ങളും എനിക്കും ബ്ലഡ് എടുത്ത് നീ ടെസ്റ്റ് ചെയ്തിട്ട് കാണിക്കടി, പ്രൂഫ് കാണിക്കടി. ഞാൻ എവിടെ വരാനും അന്ന് നിന്നെ ഞാൻ വെല്ലുവിളിച്ചതാണ്, വാടി നീ തെളിയിക്കാന്, എന്റെ വയറ്റിൽ കുട്ടി ഉണ്ടായിട്ട് നീ തെളിയിക്കടി. എടി എന്റെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് തെളിയുന്നു ഉറച്ച മനസ്സോടെ നിന്നവളാടി നീ. എനിക്ക് പ്രഗ്നന്റ്, എന്റെ കെട്ടിയോ മരിച്ചിട്ട് 4 മാസം ഞാൻ ഇവിടെ ഇരുന്നപ്പോഴും നീയും അവളും കൂടി എവിടെയോ കിടക്കണ അവളും നീയും കൂടി എനിക്ക് പ്രഗ്നന്റ് ആണെന്ന് ഉണ്ടാക്കിയപ്പോ എടി പുല്ലത്തി, ഞാൻ അന്ന് വിളിച്ചതും പടച്ചോനെയാണ്, പടച്ചോനെ എനിക്കിതിനൊക്കെ ഒരു വഴി നീ കാണിച്ചു തരണേ, ഇന്നല്ലെങ്കിൽ നാളെ എന്ന് ഞാൻ എന്റെ പടച്ചോനോടാടി പറഞ്ഞത്. അല്ലാണ്ട് നിന്നെ മറ്റുള്ളവരെ പോലെ പച്ചറിച്ച് തിന്നിട്ട് നിന്റെ മക്കളെ വീപ്പക്കുറ്റി പോലെ ഇങ്ങനെ ഇങ്ങനെ നടക്കാനും അഴയാനും വയ്യാത്ത രീതിയിൽ എന്റെ മക്കളെ ഞാൻ വളർത്തണില്ലടി പുല്ലത്തി ഷെഫീന. കൊറേ ഇങ്ങനെ ഇട്ടിട്ട് വരും, ഹലോ ഗൈഷ്, ഹലോ ഗൈഷ്, ഇങ്ങനെ ഇങ്ങനെ കൊറേ വരും. ഹലോ ഗൈഷ്, യൂട്യൂബിൽ ഞാൻ യൂട്യൂബാണ്, ഞാനൊരു യൂട്യൂബറാണ് പറഞ്ഞിട്ട് ഓള് ഇങ്ങനെ വരും. പിന്നെ അവള് പറയും കൊറേ ഇങ്ങനെ വരും, കൊറേ ഇങ്ങനെ വരും. എന്തിടി നിനക്കൊരു നിലപാടുണ്ട് ഇത്? ഞാൻ എൻ്റെ വായും കൊണ്ട് പറഞ്ഞാണ്ടല്ലോ. പിന്നെ നീ ഇന്ന് രാവിലെ എൻ്റെ കുട്ടീനെ തെറി, എടി പുല്ലത്തി ഷെഫീന, നിന്റെ വായിന്ന് വന്ന തെറികൾക്ക് കണക്കില്ലടി. എടി ഞാൻ പറഞ്ഞ തെറികളൊന്നല്ല, നീ വിളിച്ച തെറികള് റെക്കോർഡഡ് ആണ് മോളെ, റെക്കോർഡഡ് എന്റെ കയ്യിലുണ്ട്. നീ മറ്റുള്ളവരെ തിന്ന് വെള്ളം കുടിച്ചിട്ടുണ്ടാവും, പക്ഷെ ഷാജിനെ തൊട്ട
ഷാജിദയെ തൊട്ടവൻ നാറും, അത് നമുക്കറിയാം. ഈ ഷാജിദ കൂടുതൽ അതിനെക്കുറിച്ച് പറയൊന്നും വേണ്ട, നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
നീ എന്റെ നാട്ടിലോട്ട് വാടി, ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ നീ എന്റെ നാട്ടിലോട്ട് നിന്റെ കാറും കൊണ്ട് വാടി. നീ എല്ലാ മഹല്ലത്തിലും എല്ലാ മഹല്ലക്കാരും മറ്റേ ആ കൃഷ്ണനെ വരച്ച ആ പെണ്ണിന്റെ മഹല്ലത്തിൽ ഒക്കെ പോയിട്ട് നീ നിരങ്ങിയല്ലോ. നീ എന്റെ മാലത്തിലോട്ട് ധൈര്യമുള്ളവളാണെങ്കിൽ എന്റെ മുന്നിൽ വന്ന് നിക്കടി. നിന്റെ കാരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. നീ കണ്ട പെണ്ണുങ്ങളൊന്നും അല്ല ഇത്. ഇതല്ലേ എല്ലാം തികഞ്ഞതാണ്. കാരണം എന്താ അറിയോ, എല്ലാം ഈ പ്രായം കൊണ്ട് എല്ലാം ഞാൻ പഠിച്ചു വന്നതുകൊണ്ട് നിന്റെ കാരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. ഇനി എന്റെ മക്കളെ എന്നെ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്റെ മുന്നിൽ
shafeena beevi വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ അവിടെ ചെല്ലാനാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല അവർ പോകുമെന്നുള്ള രീതിയിലാണ്. ഇപ്പം എനിക്ക് തോന്നുന്നില്ല, കാരണം ഈ പെണ്ണുങ്ങളുടെയൊക്കെ വീട്ടിലങ്ങനെ പോയി ശീലമില്ല പുള്ളിക്കാരിക്ക്. എൻ്റെ അറിവിൽ അങ്ങനെ പോയിട്ടുണ്ടോ? ഇല്ല. ഈ ജിനൂസിൻ്റെ അവിടെയൊക്കെ പോയിട്ടുള്ളതായിട്ടേ നമുക്കറിയത്തുള്ളൂ. ഒരു പെണ്ണിൻ്റെ വീട്ടിൽ പോയുള്ള വഴക്കിട്ടിട്ട് ഇതിലൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ നിൻ്റെ അടുത്തോട്ടാണെങ്കിൽ ഒട്ടും വരത്തില്ല. അതിൽ കൂടുതൽ നാണക്കേട് അവർക്ക് കിട്ടാനുമില്ല. ഉള്ള കാര്യം തുറന്ന് പറഞ്ഞാല.
അപ്പൊ തള്ള അങ്ങനെ കലഹിക്കും. തള്ള അങ്ങനെയാണ്. തള്ളക്ക് 3 എണ്ണം ഉണ്ടെങ്കിൽ 2 എണ്ണം വേറെ വഴിക്ക്, ഒരെണ്ണം വേറെ വഴിക്കാണ്. എനിക്ക് 5 എണ്ണം ഉണ്ടെങ്കിൽ എനിക്ക് 5ഉം ഒരേപോലെയാണ്. 5 എണ്ണത്തിന് നോക്കുകയാണെങ്കിൽ ഒരേപോലെ നോക്കും, ഇല്ലെങ്കിൽ ഇല്ലാത്ത പാട്ടിലിരിക്കും. പച്ചവെള്ളം കൊടുക്കണേ 5 എണ്ണത്തിനും പച്ചവെള്ളം കൊടുക്കും. ഇല്ലേ ഡ്രസ്സില്ല, 5 എണ്ണത്തിനും ഡ്രസ്സില്ല. അത്രേ ഉള്ളൂ ഷാജിക്ക്. ഷാജി 5 എണ്ണത്തിന് ഒരേ വയറ്റിൽ പ്രസവിച്ചാണ്, അല്ല വേറെ വേറെ വയറ്റിൽ പ്രസവിച്ചില്ല, ഒരെണ്ണത്തില്. പിന്നെ shafeena beevi, എനിക്ക് നിന്നോട് പറയാല്ലത് എടി, എടി പുല്ലത്തി, എടി 3 കൊല്ലം എന്റെ കെവിർക്കാരനെ ആൾക്കാർ എന്റെ കെവിർക്കാരന്റെ പെങ്ങളുടെ മകള് ഒളിച്ചോടിയതിന്റെ പേരിൽ ഞങ്ങളുടെ അടുത്ത് തെറ്റിയതാടി പുല്ലത്തി. എനിക്ക് വിളിച്ചു പറഞ്ഞ റംല പറഞ്ഞ പെങ്ങളുടെ മകള് ഒളിച്ചോടിയ കഥ നാട്ടിലൊക്കെ പാട്ടായപ്പോഴേ അവൾ ഉണ്ടാക്കിയ കഥയാണ് എനിക്ക് ഗർഭിണി. എടി എന്റെ ഇക്ക ഞാൻ ഗർഭിണിയായിട്ട് ഏതിനടി എന്റെ ഇക്കാന്റെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കളഞ്ഞിട്ടുണ്ടെങ്കിലും എന്റെ ഇക്കാന്റെ ബ്ലഡിലുള്ളത് മാത്രമാണ് ഈ വയറ്റിലുണ്ടായിട്ടുള്ളൂ. വേറെ ഒരുത്തന്റെ ഈ ബ്ലഡില് ഈ വയറ്റിൽ കലർന്നിട്ട് വന്നിട്ടില്ല. അത് നീ സഫീന എന്ന് പറയുന്ന നീ ഉണ്ടാക്കി വിട്ടിട്ടുണ്ടാവും. കണ്ടവന്മാരനെ കേറി നീ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ അന്തസ്സായിട്ട് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണ്, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണ്. ഒരാളിനെ കെട്ടിയതാണ്, ഒരാൾക്ക് തന്നെ 5 മക്കളെ പ്രസവിച്ച ഒരു സ്ത്രീയാണ്.
ഇതിന് മറുപടി ഞാൻ മുമ്പേ തന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് തന്തയ്ക്ക് ജനിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല ചേച്ചി. കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തി അങ്ങനെയാണല്ലോ. 10 മാസം ചുമന്ന് പറ്റ അമ്മയുടെ അവസ്ഥ ഇങ്ങനെ ആകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഏത് രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നുള്ള രീതിയിലാണ്. ഒരു പട്ടി വരെ നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. പിന്നെ കുറേ അവൾമാർ ഇങ്ങോട്ട് വന്നിട്ട് ലൈവിൽ വന്നിട്ട് കോണഞ്ഞ വർത്താനം പറയുന്ന കുറേ അവൾമാരുണ്ട്. ഈ ലൈവിൽ വന്നിരുന്നിട്ട് നിന്റെയൊക്കെ വീട്ടിലെയും കഥകളും നാട്ടിലെ കഥകളും ഞാൻ ഇവിടെ വരുന്ന മാളി വരുന്ന ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടെ വാടി തന്തയ്ക്ക് പറഞ്ഞ അവളെന്നൊക്കെ പറഞ്ഞ് പറയാൻ നിനക്കൊക്കെ എന്ത് യോഗ്യതയുണ്ടെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. നിനക്കൊക്കെ ഉളുപ്പും മാനവും ഉണ്ടോ? ലൈവിൽ വന്നിരുന്നിട്ട് ഒരുത്തി എന്തോ അവിടെ പേര് സിജോയോ എന്തോ സിജോ അല്ല, സോറി സിജോ അല്ല, എന്തായിരുന്നു ഒരു കൊച്ചിനെ കൊണ്ടിരിക്കുക, തനുജ സോറി സിജോ ആരാണോ ഓക്കെ, ഞാൻ അവരെ മാറ്ററൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ കേട്ടിട്ടുണ്ട് ആ പേര്, അത് മാത്രമേ ഉള്ളൂ. ഈ തനൂജ ഇങ്ങോട്ട് വന്നിട്ട് ആണോ സമീറ ആണോ സമീറ ഒരു സെറ്റ്, അങ്ങനെ അത് തന്നെ ഒരു ലൂപ്പാണ്. അതിൻ്റെ ഇടയിൽ നമ്മളൊന്ന് റിയാക്ട് ചെയ്താലും നമ്മളും പെട്ടുപോകുന്ന ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. ഇതുപോലത്തെ കുറെ അവൾമാർ ഇങ്ങോട്ട് വന്നിട്ട് ലൈവിൽ ഇരുന്നിട്ട് കൊണഞ്ഞ വർത്താനം പറയും, എന്തെങ്കിലും ചെയ്യുവോ? അതും ചെയ്യത്തില്ല. ഷാജിത ഈ പറയുന്ന തനൂജ കുറേ സാധനങ്ങളുണ്ട്, വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പച്ചയ്ക്ക് വിളിച്ച് പറയുമ്പോഴൊക്കെ തന്നെ നിന്റെയൊക്കെ വില എന്താണെന്ന് ഞാൻ ആലോചിച്ചു പോകും. പിന്നെ കുറേ എണ്ണം അവരുടെ ജീവിതങ്ങൾ ഓർക്കുമ്പോൾ കഷ്ടം വരുവാ, അയ്യോ പാവങ്ങളാണ്, ആരെങ്കിലും ആ കുഞ്ഞിനെ ഒന്ന് സഹായിക്കണേ, ഇന്നത്തെ ആ ലൈവ് കണ്ടിട്ട് എനിക്ക് ഉറക്കാൻ വയ്യേ, അയ്യോ, ഇങ്ങനൊക്കെ കുറേ അവൾമാർ വന്നിട്ടിരുന്ന് കമൻറ്റ് വിടും. നിനക്കൊക്കെ വേറെ പണിയൊന്നുമില്ലേ, അപ്പോൾ ആ സീരിയലിരുന്ന് കാണുക, അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ ഇരുന്ന് ഡൗൺലോഡ് ആയിട്ട് പാരിജാതോ കുങ്കുമപ്പൂ ഇരുന്നിട്ട് ഒന്നും കൊണ്ടിരുന്ന് കാണുക, അന്തസ്സുണ്ടെന്ന് പറയാം. ഈ ലൈവിൽ വന്നിട്ട് ഇവൾമാർ കാണിക്കുന്ന തോന്നിവാസം അത് കേട്ട് വിശ്വസിച്ച് മറ്റുള്ളവന്മാരുടെ നെഞ്ചത്ത് വരുമ്പോൾ നമ്മൾ കുറ്റക്കാർ. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഓരോ പോയിന്റ് സഹിതം എടുത്തിട്ട് കാണിച്ചു തരുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളെപ്പോലുള്ള സബ്സ്ക്രൈബേഴ്സിനെയും കമന്റ് ഇടുന്ന ആൾക്കാരെയും ഇവൾമാരും ചുറ്റുമുള്ളവന്മാരും കൂടെ ഇരുന്ന് പറ്റിക്കുക എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധം വേണം. ഇതൊന്നുമില്ലാതെ വന്നിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന മോളെ, അയ്യോ അമ്മേ, ആ രീതിയിൽ ഇമോജി കമൻ്റൊക്കെ ഒന്ന് കാണണം. നമ്മൾ പറഞ്ഞ നമ്മുടെ തന്തയ്ക്ക് പറയും. അങ്ങനെ കുറേ നാറികൾ. ഞാൻ സത്യം പറയണോ, ഈ പറയുന്ന ഷാജിദയുടെ കൊച്ചനാ, ആ കൊച്ചു കൊച്ചൻ്റെ ഈ ഫോൺ കൊടുത്താന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം തന്നെ. അവൻ വിളിച്ചിട്ട് പൂരത്തെറി വിളിച്ചെന്ന് പറയുകയും ചെയ്യുന്നു. കാര്യമൊക്കെ ഷഫീന ബീബിയെ നമ്മൾ കുറ്റം പറയുകയൊക്കെ ചെയ്യും. ചില കാര്യങ്ങൾ അവർ വിചാരിച്ചാലുണ്ടല്ലോ shajitha shaji, അത് വേറെ ലെവലിലേ പോകത്തുള്ളൂ. നീ 5 മക്കളെ വളർത്തി കഷ്ടപ്പാടിൻ്റെ കഥകളും പച്ചവെള്ളത്തിൻ്റെ കഥകളൊക്കെ നിങ്ങളിങ്ങനെ തോര തോര ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പിള്ളേരാണ്, ഓരോ ദിവസം കഴിയുമ്പോൾ പ്രായം കൂടി വരുവാണ്. നാളെ ഉമ്മാൻ്റെ വാക്ക് അവന്മാർ തെറ്റിക്കും, ഉറപ്പാണ്. ഇങ്ങനെ പോയ അവന്മാർ തെറ്റിച്ചിരിക്കും. അതിന് എത്ര shajitha shaji വന്ന് ലൈവ് ഇരുന്നിട്ട് 5 ഡയലോഗ് അടിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. നീ നാറ്റിച്ചത് നിൻ്റെ കുടുംബത്തെ തന്നെയാണ്. നീ കുടുംബം എന്താണ്, നിന്റെ സംസ്കാരം എന്താണ്, നിന്റെ രീതി എന്താണെന്ന് അന്നത്തെ ലൈവ് മനസ്സിലായി. വീട്ടിൽ ചെന്നപ്പോൾ സംസാരിക്കുന്ന രീതി. എന്നിട്ട് നീ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് ഇപ്പോഴും നിനക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ചേച്ചിമാരും ആൻറ്റിമാരും ഉണ്ടെങ്കിൽ നിന്നെ പോലെ ഉള്ളവന്മാരാണെന്ന് ഞാനും പറയത്തുള്ളൂ. ഷാജിദയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്, ഒന്ന് അറിയാൻ വേണ്ടിയാ. ഞങ്ങൾ ഷാജിദയ്ക്കൊപ്പമാണ് എന്ന് പറയാൻ ധൈര്യമുള്ളവർ വന്ന് കമന്റ് ഇട്, അന്തസ്സുണ്ട്. shafeena beevi എന്താ പറഞ്ഞതെന്ന് കാണാം. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ എടുത്തത് നമ്മൾ ഉത്തര എന്ന് പറഞ്ഞ ചേച്ചി എടുത്താണ് ഇങ്ങനെ എടുത്തത്. അതിൻ്റെ ഞാൻ എടുക്കുക, ഞാൻ കേൾപ്പിക്കാം. ചുമ്മാ ഇനി സ്ട്രൈക്ക് അടിച്ച് ഇനി അത് മാറ്റാൻ നടക്കണം. അങ്ങനെ ഞാൻ പിന്നെ ആരുടെയും കാല് പിടിക്കാനൊന്നും പോകത്തില്ല. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ എന്ന് വെച്ചാൽ എനിക്ക് അടിമയായിട്ട് ആരുടെ നിൽക്കാനും പറ്റത്തില്ല. അത് വെച്ച് നമ്മളെ മുതലാക്കാൻ നോക്കിയാലും ഞാൻ വീഴൂല. ഓക്കെ, എന്തായാലും നമുക്ക് shafeena beevi പറയുന്നതിൻ്റെ വോയിസൊക്കെ ഒന്ന് കേൾക്കാം.
കാക്കി മീ മീ മൂ ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു കാര്യം ഇവിടെ നിന്ന് തിരുത്താൻ വേണ്ടി വന്നതാണ്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഷാഹിദ ഷാജിയുടെ വിഷയം ഞാൻ എടുത്തപ്പോഴത്തേക്കൊക്കെ വേണ്ട എന്ന് വെച്ചതിന്റെ കാരണം കൾച്ചർലെസ് ഇഡിയറ്റാണ് ആ പെണ്ണ്. ഒരു കൾച്ചറില്ലാത്ത പെണ്ണാണ്. ആ കച്ചറ പെണ്ണിലൂടെ കിടന്ന് വാക്കടിച്ച നാക്കടിക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ അവോയ്ഡ് ചെയ്തു. അത് ചെയ്യുന്നവർ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ ഗ്രൂപ്പിൽ കൊണ്ടുവന്ന് എനിക്ക് അറിഞ്ഞ ഇൻഫർമേഷൻ ഇട്ടത്. ഞാൻ അറിഞ്ഞ ഇൻഫർമേഷൻ പ്രകാരം ഇവൾ ഗർഭിണിയായിരുന്നു എന്നും ഇവളെ ഗർഭമലസിപ്പിക്കുന്ന കൊണ്ടുപോയി എന്നും ഭർത്താവ് മരിച്ചു കിടക്കുന്ന ഇവർക്ക് അങ്ങനെ ഗർഭം വന്നു എന്നുള്ളതൊക്കെ ഇവളുടെ നാത്തൂൻ ചോദിച്ച സംശയം. ഇപ്പൊ ഏകദേശം അതൊക്കെ സെറ്റാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നിരന്തരമായി പ്രസവിച്ച് കൂട്ടുക എന്നുള്ളത് അവളുടെ ശീലവുമാണ്, അവൾ ചെയ്യുന്നതുമാണ്. അതായിക്കോട്ടെ, എന്തെങ്കിലും ആവട്ടെ, അവളുടെ പേഴ്സണൽ കാര്യത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ അവൾ കാണിക്കുന്നത് മുഴുക്ക ക്രിമിനലിസം ആണ് എന്നുള്ളതിന്റെ ഒരു തെളിവാണ്. മൂത്ത കൊച്ചിന് എനിക്ക് തോന്നുന്നു അണ്ടർ ഏജ് ആണ്, 18 പോലും അല്ല. ആദ്യമെല്ലാം ഞാൻ കുറെ സംയമനം പാലിച്ചു, കാരണം കുട്ടിയല്ലേ പറഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷേ ഒരു രക്ഷയുമില്ലാത്ത തെറിവിളിയാണ് ചെറുക്കൻ.
പൊടി ചെറുക്കനാണ്, പൊടി ചെറുക്കനെ കൊണ്ട് വിളിക്കുന്ന തെറിയാണ്. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നത് മാത്രമല്ല, മാക്സിമം ചൈൽഡ് ഹെൽപ്പ് ലൈനിന്റെ നമ്പർ ഞാൻ താഴെ ഫസ്റ്റ് കമന്റിലോ ഡിസ്ക്രിപ്ഷനിലോ ഇട്ടേക്കാം. മാക്സിമം ആൾക്കാർ ഇവരുടെ ഈ വീഡിയോസ് അങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഈ കുട്ടികൾക്ക് ഇതേപോലെ നെറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത് ക്രൈമാണ്. അണ്ടർ ഏജിലുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ നിയമമില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ ചാനൽ അതിനോടനുബന്ധിച്ച് നടത്തുന്ന ഇവരുടെ ഈ ആക്ടിവിറ്റീസ് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ആ കുട്ടികളെ സേഫ് ആക്കുകയും വേണം. ഒന്നാമത്തെ കാര്യം, ആ കുട്ടികളെ സേഫ് ആക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എനിക്ക് ഭയങ്കര പ്രണയം തോന്നി കൊച്ചുങ്ങൾ ഒന്നുമല്ല. ഈ കുട്ടികൾ നാളത്തെ ക്രിമിനലുകളാണ്. കാരണം ഈ അമ്മയ്ക്കൊപ്പം ജീവിച്ചാൽ ആ കുട്ടികൾ ക്രിമിനൽ ആവുകയുള്ളൂ. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ആ ചെറുക്കൻ എന്നെ വിളിച്ച തെറി. 18 വയസ്സാവുന്ന കച്ചവടം.
ഓക്കെ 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 ആ കൊച്ചു ഇറക്കം വിളിച്ചിട്ട് പൂരത്തെറിയാ വിളിച്ചത്. അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല, അത് ആലോചിക്കണം. ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് നീയൊക്കെ കൂടെ ഇനിയുള്ള ഇത് കാണുന്ന ഇതൊക്കെ കണ്ടിരിക്കുന്ന ഫാൻസുകാരോടും കൂടെ ഞാനൊരു കാര്യം തുറന്ന് പറയാം. ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് ഈ പച്ച തെറിയും കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നതിൻ്റെ ഇടയ്ക്ക് പിള്ളേരെ കൊണ്ടിരുത്തുന്ന അത്ര നാണം കെട്ട പരിപാടിയൊന്നുമല്ല. നമ്മുടെ രേണു സുധി ഇത് കൂട്ടായിരുന്നു, സ്വന്തം കുഞ്ഞിനെ മുമ്പിൽ കൂടെ നീ ആരാടാ നീ ആരാടാ പട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കിടന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ലൈവിൽ വന്നിട്ട് സംസാരിക്കാതിരിക്കുക, കുട്ടികളുണ്ടെങ്കിൽ മാറ്റി നിർത്തുക. ഇപ്പം ഷഫീന ബീബിയെ പോലെ ഒരു വ്യക്തിയുടെ നമ്പർ മേടിച്ചിട്ട് ഈ ഷാജിത ഷാജിയുടെ മോൻ വിളിച്ചിട്ട് നാല് തെറി പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എരിവും പുളിയും കേട്ടിട്ട് ഇവള് തന്നെ ചെയ്തതായിരിക്കും. അത്രേ ഇപ്പം ഞാൻ പറയുന്നുള്ളൂ. ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ളവരൊന്നും സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഇത് കാണുന്ന പ്രേക്ഷകരോടാണ് പറയുന്നത്, ഉള്ള സമയം നോക്കി നല്ല നല്ല ലൈവ് ഇടുന്ന ആൾക്കാരോ വ്ളോഗേഴ്സോ സപ്പോർട്ട് ചെയ്യുന്നവരുടെ അടുത്തൊക്കെ പോവുക. നമുക്കൊരു ഒരാളെ ലൈവ് ഇടുന്നു, നമ്മൾ കമൻറ്റ് ഇടുന്നു, അതിൻ്റെ താഴെ വന്നിട്ട് ആ റിപ്ലൈ തരുന്ന ആ യൂട്യൂബേഴ്സിൻ്റെ ആരാധകരാകുന്ന കുറേ ആൾക്കാരുണ്ട്. ദയവ് ചെയ്തിട്ട് മൂള വെച്ച് ചിന്തിച്ച് നോക്കുക, അത്രേ ഞാനിപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. ഷാജിദേ, ഒരു കാര്യം തുറന്നു പറയാം, നീ അനുഭവിക്കും, നല്ല രീതിയിൽ അനുഭവിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അതുപോലെ കാണിച്ചു കൂട്ടുന്നതൊക്കെ റീച്ചിന് വേണ്ടി. പിന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഈ പ്രശ്നം തുടങ്ങുന്നതിൻ്റെ 2 ദിവസം മുമ്പ് വന്നിട്ട് വെറുതെ കമൻറ്റ് ഇടുമായിരുന്നു. എന്തിനാ എൻ്റെ കമൻറ്റ് ഡിലീറ്റ് ആക്കുന്നതെന്ന് പറയും. നീ തന്നെ ഇവിടെ ഓരോ റിയാക്ഷൻ ആൾക്കാരെ ചൊറിഞ്ഞുകൊണ്ട് വരിക, എന്നിട്ട് നിനക്കെതിരെ ചെയ്യിപ്പിക്കാൻ നോക്കുക, കാരണം നിനക്ക് റീച്ചിന് വേണ്ടി. ഓക്കെ, നിനക്ക് കിട്ടുന്നതിൻ്റെ എന്താ പറയണ്ടേ കമ്മീഷനായിരിക്കും നീ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടുന്നതായിരിക്കും നീ വിചാരം. എന്തോ ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെ നിൻ്റെ ബുദ്ധി എന്തായാലും കൊള്ളാം. പക്ഷെ നാറുന്നതാരാ നീ? നാളെ ശരിക്കും നാറാൻ പോകുന്നതാണ് ആ കുഞ്ഞുങ്ങളായിരിക്കും. ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിള്ളേരുടെ മുൻനിർത്തി കാണിക്കാതിരിക്കുക, ജീവിച്ച് കാണിക്കാൻ നോക്ക്, അതാ നല്ലത്, അന്തസ്സുള്ളവർ ചെയ്യേണ്ടത്. അതുകൊണ്ട് എല്ലാം കണക്കായതുകൊണ്ട് നല്ല സ്ഥലമാണ്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ യൂട്യൂബ് നാളെ ഒരു ഇതാവരുത്, നിങ്ങൾക്ക് കൂടെ കാണാൻ ലൈവിൽ കൂടെ വന്നിട്ട് പറയുന്ന ഓരോ കാര്യങ്ങളും കേട്ടിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഈ കാര്യത്തിൽ ഷാജിദയുടെ ഭാഗത്താണോ ന്യായം, ഷഫീന ബീബിയുടെ ന്യായം, അങ്ങനെ കുറേ ഫാൻസ് ഉണ്ടല്ലോ, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. പിന്നെ എന്നെ തന്തയ്ക്ക് വിളിക്കാൻ വരുന്നവരോടൊരു കാര്യം കൂടെ ഞാൻ പറയാം, വിളിച്ചോ, അടുത്ത വീഡിയോ ഞാൻ നല്ല മറുപടി തരുന്നുണ്ട്.